വീണ്ടും ബീഹാറിന്റെ മുഖ്യമന്ത്രി കസേരയിലേക്ക് നിതീഷ് കുമാർ. 2 പതിറ്റാണ്ടായി ബീഹാറിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുകയാണ് JDU അധ്യക്ഷൻ നിതീഷ് കുമാർ. നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അടുത്ത 5 വർഷം കൂടി നിതീഷ് തന്നെയാകും ബീഹാറിനെ നയിക്കുക എന്ന് വ്യക്തമാകുകയാണ്. 2020-നേക്കാൾ മികച്ച മുന്നേറ്റമാണ് ഇത്തവണ JDU നടത്തിയത്. അതോടെ NDA സഖ്യത്തിന്റെ പ്രകടനത്തിൽ നിലം പരിശായി ഇന്ത്യ സഖ്യം. വനിതകളെ കൂടെ നിർത്താൻ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വരെ നിതീഷ് കുമാർ നടത്തിയ നീക്കങ്ങൾ ഫലം കണ്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. വനിതാ വോട്ടർമാർ വലിയ തോതിൽ വോട്ട് ചെയ്തുവെന്നായിരുന്നു വാർത്തകൾ. ബീഹാറിലെ പുരുഷന്മാർ ഇതര സംസ്ഥാനങ്ങളിൽ ജോലിക്ക് പോകുന്നത് സർക്കാരിന്റെ വീഴ്ചയായി ഇന്ത്യ സഖ്യം പ്രചാരണം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഇത്തവണ 101 സീറ്റുകളിലാണ് BJPയും JDUവും മത്സരിച്ചത്. രണ്ട് പാർട്ടികളും ഒപ്പത്തിനൊപ്പം എന്ന പ്രതീതി സൃഷ്ടിക്കാൻ BJPക്ക് ഇതിലൂടെ സാധിച്ചു. മാത്രമല്ല, JDUവിനെ BJP വിഴുങ്ങുവാൻ പോകുന്നു എന്ന പ്രചാരണവുമുണ്ടായി. എന്തായാലും ഇതോടെ മഹാസഖ്യത്തിന്റെ മോഹങ്ങൾ ഇവിടെ തകർന്നടിഞ്ഞിരിക്കുകയാണ്.